B D S M എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ കുറേയേറെ ആളുകളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം അല്ലേ? എന്നാൽ ഇതെന്താണ് എന്ന് മിക്കവർക്കും വ്യക്തമായൊരു ധാരണയൊന്നും ഉണ്ടായിരിക്കുകയുമില്ല. സ്വയം വേദനിച്ചും ഒപ്പമുള്ള പങ്കാളിയെ അല്പസ്വല്പമൊക്കെ വേദനിപ്പിച്ചും ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ ഒരു സുഖം കണ്ടെത്തുന്ന, സന്തോഷം കണ്ടെത്തുന്ന പ്രവണതയാണ് ഇതെന്ന് ആദ്യമായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ പല ആളുകളുടെ ഒരു ധാരണ ശാരീരികവും മാനസികവുമായ ആരോഗ്യമുള്ള ദമ്പതികളൊക്കെ ഇങ്ങനെ ചെയ്യുമോ എന്നുള്ളതാണ്. ആദ്യമായിട്ട് മനസ്സിലാക്കുക, ഡ്രഗ് അഡിക്ട്സോ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ ക്രിമിനൽസോ ഒക്കെ ചെയ്യുന്ന ഒരു കാര്യമൊന്നുമല്ല. നമ്മുടെയൊക്കെ സമൂഹത്തിൽ ആരോഗ്യവാന്മാരായ ഒരുപാട് സ്ത്രീ പുരുഷന്മാർ അവരുടെ ജീവിതത്തിൽ ചെയ്യുന്നതും ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതുമായ ഒരു സാധാരണ കാര്യം മാത്രമാണ് ഇത്. എന്നാൽ ഇതിനകത്ത് അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ഏർപ്പെടുന്ന ദമ്പതികൾ ശ്രദ്ധിക്കേണ്ട കുറച്ചേറെ കാര്യങ്ങളുണ്ട്. അതായത് സ്വയം വേദനിപ്പിച്ചും മറ്റ് നമ്മുടെ കൂട്ടത്തിലുള്ള പങ്കാളിയെ വേദനിപ്പിച്ചും ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് അല്പം വൈൽഡ് രീതി അല്ലെങ്കിൽ വന്യമായ ആ ഒരു രീതിയിൽ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ് സാധാരണഗതിയിൽ ഈ ഒരു രീതി തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ മുൻകാലങ്ങളിലൊക്കെ അമേരിക്കയിൽ യു കെയിലൊക്കെയുള്ള ദമ്പതികൾ സ്ഥിരം ചെയ്തുകൊണ്ടിരുന്ന അവരുടെയൊക്കെ ഇടയിൽ പ്രചരിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണെങ്കിൽ നമ്മുടെ ഇടയിലൊക്കെ ഈ ഒരു കാര്യം പ്രചരിക്കുന്നുണ്ട്. പലർക്കും ഈ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അല്പം വേദനിക്കുന്നു, വേദനിപ്പിക്കുന്നൊക്കെ ഇഷ്ടമാണ്. പക്ഷേ പലരും അവർ ചെയ്യുന്നത് ഇതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ നമ്മുടെ സംസ്കാരം, കാഴ്ചപ്പാട്, ചില മൂല്യങ്ങൾ, ഇതൊക്കെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നമ്മളുമായിട്ട് പുറകോട്ട് വലിക്കുന്നത്. അതായത് പുരുഷൻ എപ്പോഴും അല്പം ആക്രമണ സ്വഭാവ പ്രകടിപ്പിക്കുന്നവനാണ് എന്നും എന്നാൽ സ്ത്രീ ബെഡ്റൂമിൽ കരുണ, ശാന്തത, സ്വാതന്ത്ര്യം, ഇല്ല ഇത്തരത്തിലുള്ള മൃദുല വികാരങ്ങൾ പ്രകടിപ്പിക്കേണ്ടവളാണ് എന്നും ആണ് ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പുതിയ പഠനങ്ങളൊക്കെയും പറയുന്നത് സ്ത്രീക്കും പുരുഷനും ലൈംഗിക അഭിലാഷങ്ങളും താല്പര്യങ്ങളും ഏറെക്കുറെ ഒരുപോലെയാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മളൊക്കെ ഈ മതത്തിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടിൻ്റെയൊക്കെ ഒരു ചങ്ങലക്കെട്ടിൽ കിടന്നുകൊണ്ട് സ്ത്രീക്കുടെ ലൈംഗികത എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, പുരുഷനുമാണ് മേൽക്കോയ്മ എടുക്കേണ്ടത്, മേധാവിത്വം പുലർത്തേണ്ടത്, പുരുഷന്മാർ അല്പം ആക്രമണം അല്ലെങ്കിൽ അത്തരത്തിലൊരു ശൈലി പിന്തുടർന്നാൽ കുഴപ്പമില്ല എന്നൊക്കെ നമ്മളങ്ങ് ധരിച്ചു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ സാധാരണഗതിയിൽ ബി ഡി എസ് എമ്മിൽ ഏർപ്പെടുന്ന ദമ്പതികൾ അനുവർത്തിക്കുന്ന നാലഞ്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് അവരാണെങ്കിൽ സ്പാങ്കിങ് എന്ന് പറയും. അതായത് കൈകൊണ്ടോ മറ്റെന്തെങ്കിലും വസ്തുക്കൾ കൊണ്ടോ അവരുടെ പങ്കാളിയുടെ പിൻഭാഗത്ത് ഇങ്ങനെ അടിക്കുന്ന ഒരു രീതിയാണ്.
അപ്പോൾ ഇങ്ങനെ അടിക്കുക എന്ന് പറഞ്ഞാൽ തമാശയായിട്ട് അടിക്കുക എന്ന് നമുക്ക് ചിന്തിക്കാം. അല്പം വേദനിപ്പിച്ച് തല്ലുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു രീതി. രണ്ടാമത്തെ സ്ലാപ്പിംഗ്, നമ്മുടെ പരമ്പരാഗതമായ ചെകിട്ടത്തടി. ആ അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ആ ചിലരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അഞ്ച് വിരലിങ്ങനെ പതിഞ്ഞിരിക്കും, ചുവന്ന് തുടുത്ത് അങ്ങനെയൊക്കെ ഇരിക്കുന്നതാണ് ചിലർക്കിഷ്ടം. ചിലരെ അധികം വേദനിപ്പിക്കത്തൊന്നുമില്ല, അത്യാവശ്യം ചെറിയൊരു വേദനയും ഒരു സുഖവും ഒക്കെ കിട്ടുന്ന രീതിയിൽ ഇച്ചിരി വേദനിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണല്ലോ. എന്നാൽ വേറെ ചില ആളുകൾ ഇതിൽ പ്ര ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഹെയർ പുള്ളിങ്. അതായത് നമ്മൾ പല ആളുകളും ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു സമയത്ത് മുടി പിടിക്കുക, വലിക്കുക ഒക്കെ ചെയ്യാറുണ്ട്. ചിലരൊക്കെ വേദനിപ്പിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഏർപ്പെടുന്ന ചില വ്യക്തികളൊക്കെ ചെയ്യുന്ന മുടിയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഒറ്റ വലി വലിച്ച് അങ്ങ് പറിക്കുക. അപ്പോൾ കയ്യിൽ കുറേ മുടിയുണ്ടാവും. എല്ലാവരും അല്ല, കുറേയേറെ ആളുകൾ അത്തരത്തിൽ ചെയ്യുവാനായിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അല്ലെങ്കിൽ മുടിയിൽ അമർത്തി പിടിക്കുക, വലിക്കുക, ഇതൊക്കെ ആണ് ഇതിൻ്റെ ഇതിൽ ഏർപ്പെടുന്ന ആളുകളുടെ മറ്റൊരു പ്രത്യേകത. പിന്നെ ചോക്കിംഗ് എന്ന് പറയും. അതായത് കഴുത്തിങ്ങനെ ഒറ്റ ഞെക്ക്, എന്താണ് ആ ചുവന്ന കഴുത്തൊക്കെ ചുവന്ന് തുടുക്കുന്ന രീതിയിൽ, കഴുത്തിലെ പാടുകൾ വരുന്ന രീതിയിൽ, അല്ലെങ്കിൽ കൂടെ കിടക്കുന്ന പങ്കാളി ശ്വാസം കിട്ടാതെ ഇങ്ങനെ കണ്ണും വായും ഒക്കെ മിഴിച്ച് കാണുമ്പോൾ ഇവർക്കൊരു സന്തോഷം. പിന്നെ കൂടെ ഈ അതായത് സാഡിസ്റ്റും മസോക്കിസ്റ്റും തമ്മിലുള്ള ഒരു ബന്ധമെന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതിനെ പറയാം. അതായത് സാഡിസ്റ്റ് എന്ന് പറഞ്ഞാൽ മറ്റൊരാളെ വേദനിപ്പിക്കുക, മസോക്കിസ്റ്റ് സ്വയം വേദനിക്കുമ്പോൾ സന്തോഷം കണ്ടെത്തുന്നയാൾ. അപ്പോൾ നമ്മളെ ഒരാളിങ്ങനെ വേദനിപ്പിച്ച് കഴിയുമ്പോൾ ചെറിയൊരു സന്തോഷം കണ്ടെത്തുന്ന ഈ മസോക്കിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ശ്വാസമൊക്കെ അങ്ങ് പോകുമ്പോൾ ഓഹോ, ഇല്ലെങ്കിൽ കണ്ണൊക്കെ തുറിച്ച് വരുമ്പോൾ ഒരു ഇത്, അതിട്ട് വിടുമ്പോൾ ഭയങ്കര റിലാക്സേഷൻ, അതിലൂടെ ഒരു സന്തോഷം കണ്ടെത്തുക എന്നുള്ള രീതിയിലാണ് ഈ ഒരു കാര്യം മുന്നോട്ട് പോണേ. പിന്നത്തെ റെസ്ട്രേറ്റ്, ബന്ധനത്തിലാക്കുക, പരിപൂർണമായിട്ട് അനങ്ങാൻ അനുവദിക്കാത്ത രീതിയിൽ കൈയും കാലും ഒക്കെ കൂച്ചു വിലങ്ങിട്ട് ഇരിക്കുന്ന രീതിയിലേക്ക് പങ്കാളിയെ കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ് ഇത്. അപ്പം നമ്മൾ ഈ ഒരു കാര്യത്തിൽ മനസ്സിലാക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ചില ആളുകളൊക്കെ സൂചി അല്ലെങ്കിൽ സിറിഞ്ചൊക്കെ എടുത്തിട്ട്, അല്ലേ, നീഡിലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ കുത്തും ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ പല ആളുകളും അവരുടെ ഭാര്യയുടെ ഒപ്പമോ അവർക്ക് സ്ഥിരം അറിയാവുന്ന ഒരു പങ്കാളിയുടെ ഒപ്പമൊന്നും ആയിരിക്കില്ല ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, നിങ്ങളെ ഈ ഒരു കാര്യത്തിന് തിരഞ്ഞെടുക്കുന്ന വ്യക്തി എന്തെങ്കിലും ലൈംഗിക രോഗമോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ സിറിഞ്ച്, നീഡിൽ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ അവർക്ക് ലൈംഗിക രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇതിലെ പങ്കാളികളൊക്കെ വ്യക്തമായ ഒരു ധാരണയോടെയും കണ്ടീഷനോടെയും, അതായത് ഇത്തരം കാര്യങ്ങൾ മതി, ഇതിൽ കൂടുതലായി നിർത്തണം, ഇനി എനിക്ക് താല്പര്യമില്ലെങ്കിൽ അപ്പം നിർത്തിക്കണം, ഇങ്ങനെയുള്ള ചില നിബന്ധനകളും കണ്ടീഷനും ഒക്കെ ചർച്ച ചെയ്ത് പരസ്പരം ഒരു ധാരണയോടെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം ഏതെങ്കിലും ഒരാൾക്ക് കൂടുതൽ വേദനിച്ചു, എനിക്കിനി വേണ്ട, ഈ പരിപാടി ഇങ്ങ് നിർത്തിയേക്കെന്ന് പറഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ അവർ പരിപാടി നിർത്തും. അല്ലാണ്ട് പിന്നീട് ഒരു ഫോഴ്സ്ഫുള്ളി ചെയ്യുന്ന കാര്യമൊന്നും ഇതിനകത്തില്ല. പക്ഷേ ഇതിൽ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും ഈ ഒരു കാര്യം ചെയ്യുന്ന ദമ്പതികൾക്ക് നല്ലതുപോലെ പൊള്ളലേറ്റിട്ടുള്ള ആളുകളുണ്ട്, മുറിവേറ്റിട്ടുള്ള ആളുകളുണ്ട്, നാഡി ഞരമ്പുകൾക്കൊക്കെ ക്ഷതമേറ്റിട്ടുണ്ട്, ശരീരത്തിൽ മുറിവുകളുണ്ട്. ചില ചുരുക്കം ചിലരെയൊക്കെ സംബന്ധിച്ച് പിറ്റേ ദിവസം ഓഫീസിൽ പോലും പോകാൻ അല്ലെങ്കിൽ കട്ടിലേന്ന് പൊങ്ങാനുള്ള ആരോഗ്യം പോലും ഇല്ലാത്ത അവസ്ഥയിലുണ്ട്. അതുപോലെ ഈ സ്ലാപ്പിങ്ങിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ ചുരുക്കം ചിലർ അടിക്കും, ഒന്നടിക്കും രണ്ടടിക്കും, ഇച്ചിരി ചിലർക്ക് അല്പം ഒന്ന് മദ്യപിച്ചിട്ടോ ഒക്കെ ആ സമയത്ത് ചിലപ്പോൾ അടിക്കുന്നത് ഇച്ചിരി കടന്നു പോയി കഴിഞ്ഞാൽ പല്ല് വരെ ഇളകിപ്പോയിട്ടുള്ള സംഭവം ഉണ്ടെന്നാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അതായത് ആയിരത്തി ഇരുന്നൂറോളം വ്യക്തികളിൽ നടത്തിയിട്ടുള്ള പഠനത്തിൽ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം ആളുകളും പറയുന്നത് ബി ഡി എസ് എം എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ് എങ്കിലും മുറിവേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും തങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ലപോലെ പാടുപരിക്ക് കിട്ടിയിട്ടുണ്ടെന്നുമാണ്. അപ്പോൾ ഈ ഒരു കാര്യമൊക്കെ ചെയ്യുന്ന ആളുകൾ നിങ്ങൾ ഇത് എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. പുതിയ തലമുറയിലെ ആളുകളൊക്കെ ഒരു സന്തോഷത്തിനും സുഖത്തിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതേപോലെ എന്തെങ്കിലുമൊക്കെ അല്പം കഴിച്ചിട്ടൊക്കെ അല്ലെങ്കിൽ ഒരു എന്താ നിങ്ങൾക്കറിയാലോ, രാത്രി പലർക്കുള്ള ഒരു ദുശീലമാണ് പുരുഷന്മാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അല്പം ഒന്ന് സേവിക്കുക എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് ചില പെൺകുട്ടികളും സ്ത്രീകളും ഇതൊക്കെ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾ ഈ മദ്യലഹരിയിലോ അല്ലെങ്കിൽ ഒരു ഇത്തിരിയൊക്കെ കഴിച്ചിട്ടിരിക്കുന്ന സമയത്ത് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അന്നേരം വേദനിക്കത്തില്ല. പക്ഷെ പിന്നീടായിരിക്കാം നിങ്ങൾക്കതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് കൃത്യമായിട്ട് മനസ്സിലാകുന്നത്. അപ്പം ഈ അത്യാവശ്യം മദ്യപാന ശീലമുള്ളവരൊന്നും ഈ ഒരു കാര്യത്തിലോട്ട് ഇറങ്ങാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള കാര്യത്തിലോട്ടൊന്നും ഇറങ്ങരുത്. കാരണം പലരും സിഗരറ്റ് കൊണ്ട് കുത്തുക, പിന്നെ ചുരുക്കം ചില ആളുകളിൽ കാണിക്കുന്ന ഒരു പരിപാടിയാണ് സിഗരറ്റ് അല്ല സോറി നമ്മുടെ മെഴുകുതിരി ഉരുക്കി കൈകളിൽ ഒഴിക്കുക, സ്ത്രീയുടെ പ്രൈവറ്റ് പാർട്ടിൽ ഒഴിക്കുക, മാറിടത്തിൽ ഇങ്ങനെ സിഗരറ്റ് കൊണ്ട് കുത്തുക, ഇങ്ങനെയൊക്കെയുള്ള പലവിധ പര കലാപരിപാടികൾ പലരും ഈ ഒരു കാര്യത്തിൻ്റെ മറവിൽ ചെയ്തിട്ടുള്ളതായിട്ട് പറയുന്നുണ്ട്. അതായത് വേദനിക്കാൻ ഒരു കൂട്ടർക്ക് മടിയില്ല, മറ്റൊരു കൂട്ടർക്ക് വേദനിപ്പിക്കാനും മടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ പലരെ സംബന്ധിച്ചിടത്തോളം ബ്ലേഡ് കൊണ്ടൊക്കെ വരഞ്ഞിട്ടുള്ള സംഭവങ്ങൾ പോലും ചുരുക്കം ചിലത് ഈ ബി ഡി എസ് എമ്മിൻ്റെ മറവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. കാരണം ഇതിനകത്ത് അപകടമുണ്ടോ എന്ന് ചോദിച്ചാൽ അപകടമുണ്ട്. ശരിയായിട്ട് ശ്രദ്ധിക്കണം. കള്ളു കുടിച്ചോട്ട് ചെയ്യാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളും ഈ ഒരു കാര്യത്തിൽ ഏർപ്പെടുന്ന വ്യക്തികൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാകുന്നവരെല്ലാം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊക്കെ വിഷയമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.